ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം മുപ്പത്തിമൂന്ന്. അറിവു നിജസ്ഥിതിയിങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായിതാനേ മറിയുമവസ്ഥയിലേറി മാറിവട്ടം തിരിയുമലാത സമം തിരിഞ്ഞിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം മുപ്പത്തിമൂന്നിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ധർമ്മിയായിരിക്കുന്ന അറിവ് സ്വന്തം സ്വരൂപവും സ്വഭാവവും നേരിട്ടറിയുന്നതിനായി ഭൂമി തുടങ്ങിയ പഞ്ചഭൂതങ്ങളെന്ന ധർമ്മം സ്വയം സ്വീകരിച്ചിട്ട് മാറിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലെത്തിയിട്ട് മാറിയും തിരിഞ്ഞും ചുറ്റിക്കറങ്ങുന്ന തീക്കൊള്ളി ചുഴറ്റുമ്പോൾ പ്രതീതമാകുന്ന തീവലയം പോലെ കറങ്ങി പ്രപഞ്ചമുണ്ടെന്നുള്ള തോന്നൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.